വണ്ണം കുറയ്ക്കാൻ വേണ്ടി മാത്രമുള്ള ഒരു സാലഡ് അല്ല കേട്ടോ ഇത്. ഈ ഹോർമോണൽ ഇഷ്യൂസ് ഉണ്ടാവില്ലേ, പി സി ഒ ഡി, തൈറോയിഡിന്റെ ഒക്കെ ഇഷ്യൂ ഉള്ളവർക്ക്, അവർക്ക് നാച്ചുറലി ഹോർമോൺസ് ബാലൻസ് ചെയ്യാനും ഇൻസുലിൻ സ്പൈക്ക് കൺട്രോൾ ചെയ്യാനും ഓവറോൾ ഹെൽത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ളൊരു സാലഡാണ് കേട്ടോ ഇത്. ആദ്യമായിട്ട് P C O D diagnose ചെയ്ത സമയത്ത് ഡോക്ടർ പറഞ്ഞാണല്ലേ, ഇപ്പം മരുന്നിന്റെ ഒന്നും ആവശ്യമില്ല, വെയിറ്റ് കുറച്ചാൽ മതി, ലൈഫ് സ്റ്റൈലിൽ ചേഞ്ചസ് വരുത്തിയാൽ മതി എന്നൊക്കെ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ സാലഡ് ഡെഫിനറ്റ്ലി ഡയറ്റിൽ ഉൾപ്പെടുത്തിക്കോളൂ കേട്ടോ. നമുക്ക് ആദ്യം വേണ്ടത് വേവിച്ചെടുത്ത ആ, കുറച്ച് കടലയാണ്. ഉപ്പ് മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. അതിലേക്ക് ഒരു ഫുൾ എഗ്ഗ് വേണം, അതായത് യോക്ക് അടക്കം നമുക്ക് ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ അത് ആഡ് ചെയ്ത് കൊടുക്കുക. ഒരെണ്ണം മതി. എക്സ്ട്രാ എഗ്ഗ് വേണമെന്നുണ്ടെങ്കിൽ എഗ്ഗ് വൈറ്റ് മാത്രം ഒരെണ്ണം കൂടെ ആഡ് ചെയ്തോളൂ. ഇനി വേണ്ടത് പൊമഗ്രാനറ്റ് ആണ് കേട്ടോ. ഈ പൊമഗ്രാനറ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ മാത്രം ഒരു ഹാഫ് ആപ്പിൾ എടുക്കാം. പിന്നെ വേണ്ടത് കുറച്ച് ക്യാരറ്റ് ആണ്. അത് കഴിഞ്ഞ് വേണ്ടത് കുറച്ച് ക്യുക്കമ്പർ ആണ് കേട്ടോ. ഇതൊരു അര ക്യുക്കമ്പർ ഉണ്ട്, ഒരു ഫുൾ ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് കുറച്ച് സീഡ്സ് ആണ്. ഇത് സ്കിപ്പ് ചെയ്യാനേ പാടില്ല കേട്ടോ. അതായത് ഫ്ലാക്സ് സീഡ്സും പിന്നെ പംകിൻ സീഡ്സും രണ്ടും കുറച്ച് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുത്തതാണ്. ഇത് രണ്ടും കൂടെ ചേർന്ന് രണ്ട് സ്പൂൺ ഉണ്ട് കേട്ടോ. അതായത് ഓരോന്നും ഓരോ സ്പൂൺ വീതം. ഇനി ഇതിലേക്ക് ഒരു പിഞ്ച് ഓഫ് കുരുമുളക് പൊടി, പിന്നെ ആ, നാരങ്ങാ നീര്, പിന്നെ ഉപ്പ് നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒലീവ് ഓയിലാണ്. ഇതൊരു ഹാഫ് ടീസ്പൂൺ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഹെൽത്തി ഫാറ്റാണ്, സ്കിപ്പ് ചെയ്യാതിരിക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. സാധാരണ ഈ സാലഡ്സ് ഒന്നും കഴിക്കാൻ തീരെ ഇഷ്ടമില്ലാത്ത ഒരാൾക്ക് പോലും ഇഷ്ടപ്പെടുന്ന അത്രയധികം ടേസ്റ്റുള്ള ഒരു സാലഡാണ് കേട്ടോ ഇത്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ വണ്ണം കുറയ്ക്കാൻ വേണ്ടി മാത്രമല്ല, ഹോർമോണൽ ഇഷ്യൂസ് ഉള്ളവരും മസ്റ്റായിട്ടും ഇത് ഡയറ്റിൽ ഉൾപ്പെടുത്തുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ സേവ് ചെയ്ത് വെച്ചിട്ട് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് എന്നെ അറിയിക്കണം കേട്ടോ. ഇതേപോലത്തെ കൂടുതൽ റെസിപ്പീസിനായിട്ട് അക്കൗണ്ട് ഇപ്പം തന്നെ ഫോളോ ചെയ്യുക. Thank you so much for watching. Bye bye.